ഹലോ, ഇന്നൊരു കുഞ്ഞു നോമ്പ് തുറയുമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മ ഗ്യാസ് സ്റ്റൗമ്മ ദോശച്ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ദോശ ചൂടാൻ നല്ല നേർദോശയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ അപ്പുറത്തെ ഗ്യാസുമ്മേ കൂവ കാച്ചിയതാണ് ഉണ്ടാക്കുന്നത്. അത് നല്ലൊരു ഡ്രിങ്കാണ്. പാലും കറാമ്പു, കറാമ്പട്ട, ഏലക്ക, പഞ്ചസാര ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റാണ്. ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഉമ്മ എന്നും നോമ്പ് തുറക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ ഊഴൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഊഴമാണ്. ഇതൊരു വലിയ ചക്രമത്ത. ഇത് ഞങ്ങൾ ചക്രമത്ത എന്നാണ് പറയാറ്. ഇതിന് ബത്തക്ക, തണ്ണിമത്തൻ എന്നൊക്കെ പറയും. ഞങ്ങൾ മലപ്പുറമാണ്, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ചക്രമത്ത എന്നാണ് പറയുക. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇത് മുറിക്കലാണ് എൻ്റെ പരിപാടി. എന്നിട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. ഇത് മുറിക്കുമ്പോൾ എൻ്റെ അപ്പുറത്ത് ബാബിയും കുട്ടിയും നിൽക്കുന്നുണ്ട്. ചെറിയ കുട്ടിയുള്ള ആളാണ്. അപ്പോൾ അവനക്കൊരു പീസിന് അവൻ കുറേ നേരമായി കരയുന്നു. അവനക്കൊരു ചെറിയ പീസ് കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇതിൽ നിന്ന് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി വരുന്ന കുറച്ച് കഷ്ണം എടുത്തിട്ട് മുറിച്ചെടുക്കും. മുറിച്ചെടുത്തിട്ട് നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനാണ് പ്ലാന്. എൻ്റേതായ രീതിയിൽ ചുമ്മാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രം. പിന്നെ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക? ചക്രമത്ത എന്നാണോ അതോ ബത്തക്ക എന്നാണോ തണ്ണിമത്തൻ എന്നാണോ എന്താണെന്നുള്ളത് കമൻറ്റിലൊന്ന് അറിയിക്കണേ. എന്നും സാധാരണ ഞങ്ങൾക്ക് നോമ്പ് തുറക്ക് പൊരിക്കടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് പൊരിക്കടിയൊന്നുമില്ല. ഇന്ന് വീട്ടിൽ പൊരിക്കടിയുടെ ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ലഘുവായിട്ട് തന്നെ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു, ഫ്രൂട്ട്സുമായിട്ട്. അപ്പം നമ്മുടെ ചക്രമത്തൻ ഒരുപാട് പീസൊക്കെ ആക്കിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മുസമ്പിയും അതുപോലെ കുറച്ച് മുന്തിരിയും എടുക്കുന്നുണ്ട്. അത് ബാക്കിൽ വീഡിയോ വരുന്നുണ്ട്. എത്തി. അപ്പോൾ മുസമ്പി ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം, ജസ്റ്റ് ഒന്ന്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ മുസമ്പിയും ചക്രമത്തനൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസിലാണ് നേരത്തെ ഒന്ന് അരിഞ്ഞെടുത്തത്. അതുപോലെ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇതാണത്. ഇനി ഇതിലേക്ക് കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം കലക്കിയതും ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. നോമ്പുതുറയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഉമ്മയും പേരക്കുട്ടിയും വന്ന് സംസാരിക്കുകയാണ് ഓരോന്ന്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പേരക്കുട്ടിയും കൂടി വരുന്നുണ്ട്. പെരുന്നാൾക്ക് എടുത്ത ഡ്രസ്സ് കാണിച്ചു തരാനാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.